അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഞായറാഴ്ച ഫാമിലിയുമൊത്ത് എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചങ്ക് നൗഷാദ് malayil farm house-നെ പറ്റി നമ്മളോട് പറയുന്നത് കേട്ടോ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ കൊളത്തൂർ എടയൂർ എന്ന സ്ഥലത്തുള്ള ഈ ഫാം എനിക്കൊരു പുതിയ ഒരു അറിവായിരുന്നു. എന്തായാലും ഞാനും എൻ്റെ ഫാമിലിയും നമ്മുടെ ചങ്കും അവൻ്റെ ഫാമിലിയും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഏതായാലും ഇപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ഈ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങളിമ്പാടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ കയറി ഓരോ കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോകണം. ഇതിന് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 3 വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ കയറി ഉള്ളിലേക്ക് വന്ന് ഓരോ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. ഒരു പ്രത്യേക വൈബ് കേട്ടാ. നമ്മളിങ്ങനെ യാത്രയിൽ പോകുമ്പോൾ ആർച്ച് ലെവലിൽ നല്ല വള്ളിച്ചെടി കൊണ്ട് അലങ്കരിച്ച ലെവലിലേക്ക് ഇങ്ങനെ വഴിയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മളൊരു ഇതിൽ കണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ റൈഡുകളുടെ ഒരു മായാപ്രപഞ്ചമാണ് കേട്ടോ. നമ്മുടെ റൈഡുകൾ 1, 2, 3 അല്ല, 10ഉം 50ഉം അല്ല, അത്രയ്ക്ക് റൈഡുകളാണ്. അതിനൊന്നും നമ്മളൊരു എക്സ്ട്രാ 5 പൈസ കൊടുക്കാതെ നമ്മുടെ മക്കൾക്ക് ആർമാദിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് ലെവലിൽ ഇവിടെ റൈഡുകളുണ്ട് കേട്ടോ. നമുക്ക് മക്കൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾ പ്രായമായവർക്കും ആർമാദിക്കാനുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതും നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ കാഴ്ചകൾ കണ്ട് അതിൻ്റേതായ നമ്മളിപ്പോൾ ഈ ഒരു ഏകദേശം 3 മണി സമയത്താണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയ തിരക്കൊന്നും ആയിട്ടില്ല, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു വെയിലൊക്കെ ആറിയിട്ട് ശരിക്കും ഇറങ്ങാന്നുള്ള ലെവലിൽ നമ്മളിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് നമ്മൾ ആ ഒരു യാത്രയിലാണ് ഇങ്ങനെ കയറി അതിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്കും പാടി കാണിച്ചു തരികയാണ്. ഇപ്പോൾ ദാ മോളൂസ് ശരിക്ക് ഒരു നമ്മുടെ മണിയൊക്കെ അടിച്ച് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവിടുത്തെ ഒരു ടവറിലേക്ക് കയറുകയാണ് കേട്ടോ. നമ്മളൊരു മുകളിലേക്ക് കയറി നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ 10-ൽ കൂടുതൽ ആൾക്കാർ ഒരു സമയം ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കരുതെന്നുള്ളത്. അപ്പോൾ അവിടെ കയറിയിട്ട് അതിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ malayil farm house-ൻ്റെ ഒരു ഏകദേശം മുകളിൽ നിന്നുള്ള ഒരു വൈബ്. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി ഇതാ മക്കൾ ഓരോ റൈഡിലും കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ റൈഡിൽ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം തികയുമെന്ന് അറിയില്ല, അത്രയും റൈഡുകളാണ്. നമ്മൾ ഒരു എക്സ്ട്രാ 5 പൈസ കൊടുക്കാതെ ആ ഒരു ടിക്കറ്റിൻ്റെ പൈസ കൊടുത്തിട്ട് നമുക്ക് കയറി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ഒരു പാർക്കിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും നമ്മളിതാ ഓരോ കാര്യങ്ങളും ആർമാദിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ വാവച്ചിക്കുട്ടി കണ്ടില്ലേ, നല്ല ആനപ്പുറത്തൊക്കെ ഇരുന്ന് നല്ല ആർമാദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആളെക്കാട്ടും ചെറിയ ആനയാണ്. അപ്പോൾ എന്തായാലും പിന്നെ അതാ ഇവിടെ നമ്മുടെ നല്ല വള്ളിച്ചെടികൾ കൊണ്ട് ഒരു അലങ്കരിച്ച ഒരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് കഥ പറഞ്ഞ് കിസ്സ പറഞ്ഞിരിക്കുക എന്നുള്ള ഒരു ഏരിയയാണ്. നമുക്ക് ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്തായാലും ഇപ്പോൾ ഒരു ഏകദേശം 4, 4:30 ആയിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ചിട്ടായിരിക്കാം ഇനിയുള്ള ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ചായ കുടിക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. നല്ല പരിപ്പ് വടയും നല്ല പഴംപൊരി അതേപോലെ തന്നെ കൊക്കവടയും വെച്ചിട്ട് നല്ലൊരു ചായ അത് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കണേ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഗെയിമിലേക്കും ടാസ്കിലേക്കൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം 5 മണി ആകുമ്പോൾ തന്നെ നല്ല തിരക്കായി. നമ്മൾ വന്ന പോലെ ഒന്നല്ല, ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ നമ്മളും അതിൻ്റെ പോലെ തന്നെ ബലം പിടിച്ച് നിൽക്കാതെ മക്കളുടെ അതുപോലെ തന്നെ നമ്മൾ ഓരോ റൈഡിലേക്ക് കയറുകയാണ് കേട്ടോ. കാരണം നമ്മളിവിടെ ബലം പിടിച്ച് നമ്മുടെ തന്ത വൈബിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളണ്ട് ആർമാദിക്കുക, നമ്മളുടെയൊക്കെ കിട്ടിയ ദിവസം നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. അപ്പം നമ്മളിപ്പോൾ ഇതൊരു ടാസ്കിലാണ്, അതിൻ്റേതായിട്ടുള്ള ടാസ്കിനോട് കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഏരിയ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റേതായിട്ടുള്ള ലെവലിൽ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ ബിൽഡർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് വലിയൊരു പ്രയാസമായിട്ടൊന്നും തോന്നിയില്ല. നമ്മുടെ ചങ്ക് നൗഷാദ് പകുതി വൈകുന്ന തന്നെ അത് ഒരു കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ആളായി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ രസകരമായിട്ടുള്ള കുറേ ഗെയിമുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു വലുപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ നമുക്ക് ആർമാദിക്കാൻ പറ്റുന്ന ഒരു പാർക്ക്, ഒരു malayil farm house. എന്തായാലും നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ ഒന്ന് വന്ന് നോക്കുക. നിങ്ങളിത് മാക്സിമം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മളുടെ ജില്ലയിലാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം, ഇതിനെ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളിതാ വടംവലി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സെറ്റപ്പ് അവിടെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫാമിലി, നമ്മുടെ നൗഷാദിൻ്റെ ഫാമിലിയുമായിട്ടാണ് വടംവലി വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതപ്പോൾ അതും ഏകദേശം നമ്മൾ കഴിഞ്ഞ് നമ്മുടെ നന്മയുടെ മലപ്പുറത്താണ് ഈ ഒരു പാർക്ക് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഒരു കുതിര സവാരിയാണ് കേട്ടോ. ഒരു ഏകദേശം 6-6:30 മണിയായിട്ടുണ്ട്. നമ്മളൊരു കുതിര സവാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ കുതിരൻ്റെ പുറത്ത് കുതിരവണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാവിച്ചിക്കുട്ടി നമ്മുടെ ബാക്കിലുമുണ്ട്. ഇതിൻ്റെ സ്ഥലം എവിടെയെന്ന് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വളാഞ്ചേരിയിൽ നിന്ന് 10 കിലോമീറ്ററും കോട്ടക്കുന്ന് 17 കിലോമീറ്ററും നമ്മുടെ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഒരു ഏകദേശം 17 കിലോമീറ്റർ, നമ്മുടെ മലപ്പുറം ടൗണിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഒരു 17 കിലോമീറ്റർ. അവിടെയാണ് ഈ ഒരു പാർക്ക് ഉള്ളത്. പിന്നെ നമുക്ക് മലയിൽ റിസോർട്ടും ഉണ്ട്. ഇവിടെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ, ഒന്ന് അടിച്ച് പൊളിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് 2000 ഉറുപ്പ്യ മുതൽ അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് എത്ര ഫെസിലിറ്റിയുള്ള സൗകര്യത്തിനനുസരിച്ചുള്ള റിസോർട്ടുകൾ ഇവിടെ ഉണ്ട്. നല്ല കപ്പിൾസിന് പറ്റിയ നല്ല ഗ്ലാസ് റിസോർട്ടുകളുണ്ട്. എന്തായാലും അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതവിടെ നമ്പർ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇപ്പോൾ ഒരു രാത്രിക്കത്തെ വൈബാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 8:30 9 മണിയായി. ഇവിടെ 9 മണി വരെയാണ് ഈ ഒരു പാർക്കിൽ ആൾക്കാർക്കുള്ള ഒരു ടൈം നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പം അതേപോലെ തന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂളിലാണ് അർമാദിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, വെള്ളത്തിൽ അർമാദിക്കണമെന്നുണ്ടെങ്കിൽ അതിനും അടിച്ചാപ്പൊളി നല്ല വലിയതായിട്ടുള്ള